നമസ്കാരം, വനവാസി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് എറണാകുളം ജില്ലയിലെ kuttampuzha പഞ്ചായത്തിലുള്ള panthapra എന്ന് പറഞ്ഞ ആദിവാസി ഉന്നതിയിലാണ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ മുൻപ് ഇവിടെ ഒരു chellappan വൈദ്യൻ എന്ന് പറഞ്ഞ ഒരു വൈദ്യൻ്റെ പാരമ്പര്യ ചികിത്സകൾ നടത്തുന്ന ഒരു വൈദ്യൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉപ്പൂറ്റി വേദന, അതുപോലെ ഡിസ്ക് ബൾജ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മരുന്ന് കൊടുക്കുന്ന ഒരു പാരമ്പര്യ ചികിത്സ നടത്തുന്ന ഒരു വൈദ്യൻ. അപ്പോൾ പുള്ളിയുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് കുറച്ച് ആളുകൾ വന്നു, മരുന്നുകൾ വാങ്ങിച്ചു, കുറവുണ്ടെന്ന് പറഞ്ഞ് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളി അന്ന് മരുന്നുകളുടെ ദൗർലഭ്യം മൂലം ചെയ്യാതിരുന്ന കുറച്ച് മരുന്നുകൾ വീണ്ടും ഇപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, നമ്മളോട് പറഞ്ഞു. അതനുസരിച്ചാണ് നമ്മൾ വന്നേക്കുന്നത്. ഇപ്പോൾ കുറച്ചധികം ആളുകൾ പുറത്തുനിന്നും ഒക്കെ മരുന്ന് ഓർഡർ ചെയ്യുന്നുണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും പുതുതായിട്ടിപ്പോൾ എന്തൊക്കെ അസുഖങ്ങൾക്കാണ് മരുന്ന് ചെയ്യുന്നത് എന്നുള്ള വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മൾ വൈദ്യൻ്റെ വീട്ടിൽ വന്നേക്കുവാണ്. അപ്പോൾ നമുക്ക് വൈദ്യനോട് ബാക്കി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ വൈദ്യൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ച ആ സാധനങ്ങളൊക്കെ കുറേ വളർന്നിട്ടുണ്ട്. വേറെ കുറേ മരുന്നും സംഭവങ്ങളൊക്കെ പുള്ളി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉണ്ട്, മരക്കുറ്റിയിൽ കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇതുപോലെ ഒരെണ്ണം അപ്പുറ സൈഡിലും എന്ത് പെരയുടെ അപ്പുറ സൈഡിലും ഇതുപോലത്തെ ഒരെണ്ണം തന്നെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരുമെന്ന് അറിഞ്ഞുകൊണ്ട് പുള്ളി കസേരയൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ പുള്ളിയോട് ചോദിക്കാം കേട്ടോ. ആ അപ്പോൾ വൈദ്യരെ, കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ആളുകൾ?
ഏ ആളുകൾ വരാൻ തുടങ്ങി, വിളിക്കാൻ തുടങ്ങി.
ആ
പിന്നെ മരുന്ന് മേടിച്ച് കഴിച്ചിട്ട് കുറവായവരൊക്കെ വേറെ ആൾക്കാർ പറഞ്ഞു വിടാൻ തുടങ്ങി.
ആ ആ അപ്പോൾ നല്ല മാറ്റമുണ്ട് മരുന്നുകൾ കഴിച്ചിട്ട്.
അങ്ങനെയൊക്കെയാണ് മാറ്റമുണ്ട്. ആ
അപ്പോൾ പുതിയതായിട്ട് നമ്മൾ അന്ന് കുറച്ച് മരുന്നുകൾ കിട്ടാനില്ലാത്തതുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, കിട്ടാൻ ബുദ്ധിമുട്ടുള്ളേ.
ആ ആ ആ ആ
അപ്പോൾ അതൊക്കെ ഇപ്പം കിട്ടി തുടങ്ങിയോ? ആ അതിനൊക്കെ മരുന്ന് കൊടുക്കുന്നുണ്ടോ?
കിട്ടി. കുറച്ച് പൈൽസിനുള്ള മരുന്നൊക്കെ കിട്ടി തുടങ്ങി.
ആ പിന്നെ നമ്മുടെ മറ്റേ വാതപ്പരു,
വാതപ്പരുവിൻ്റെ മരുന്ന് കിട്ടിയിട്ടുണ്ട്.
ആ ആ അപ്പോൾ അതൊക്കെ ഇനി കൊടുക്കാം നമുക്ക്.
വാ കൊടുക്കാം. വാതപ്പരുവ് ഒറ്റ ഒരു രണ്ട് പ്രാവശ്യം കഴിച്ചാൽ മതി, പിന്നെ അവന് ഒരിക്കലും വാതപ്പരുവ് വരില്ല.
ആ ആ കഴിക്കാനുള്ള മരുന്നുകളുണ്ട്.
അത്ര ഇതുള്ള മരുന്ന്, കഴിക്കാനുള്ള മരുന്നാണ്.
പിന്നെ നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറച്ച് മരുന്നുകളൊക്കെ ഇങ്ങനെ പറിച്ച് ഉണങ്ങിയൊക്കെ വെച്ചേക്കുന്നുണ്ട്.
ആ ഉണ്ടുണ്ട്,
ആ അപ്പോൾ അതെന്തൊക്കെയാണ് എന്തിനൊക്കെ ഉള്ളതെന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ, ആ അപ്പോൾ നമുക്കെന്നാൽ അതൊന്ന് കാണാം.
പറഞ്ഞു നോക്കാം.
ഇവിടെ കുറേ അധികം മരുന്നുകൾ ഉണങ്ങാനൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ അതെന്താ എന്തിനൊക്കെ ഉള്ളതാണെന്നൊക്കെ വൈദ്യർ പറഞ്ഞു തരും. അപ്പോൾ ഇത് നമ്മുടെ മുടി കൊഴിച്ചിലിനും താരനൊക്കെ പോകാനുള്ള എണ്ണ വൈദ്യർ റെഡിയാക്കി വെച്ചേക്കുന്ന കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പച്ചമരുന്നുകൾ ചേരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇതിനകത്ത് എത്ര ഐറ്റം ചേരുന്നുണ്ട്?
അതിനകത്ത് കുറച്ചുള്ളൂ, ഏഴ് ഐറ്റംസേ ഉള്ളൂ.
ആ കുറച്ചേ ഉള്ളൂ എന്ന് പറയുമെങ്കിലും ഏഴ് ഐറ്റം മരുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്.
പിന്നെ ഏഴ് ഐറ്റം മരുന്നുള്ളൂ. പിന്നെ മുടി പൊട്ടുന്നതിനൊക്കെ ഇരു ഇരുപത്തൊന്ന് ഐറ്റം വേണം.
മുടി പൊട്ടലിനൊക്കെ, മുടി കായ്ച്ചു പൊട്ടുന്നതിന് അത് വേറെ എണ്ണ.
ആ കായ്ച്ചു പൊട്ടണ ഇരുപത്തൊന്ന് ഐറ്റം വേറെ എണ്ണം, അതിന് ഇരുപത്തൊന്ന് ഐറ്റം മരുന്ന് വേണം.
ആ അപ്പോൾ ഈ ആ മുടി പൊട്ടല് പൊട്ടി പോകുന്നില്ല, മുടി ഇങ്ങനെ കായ്ച്ചിട്ട് പൊട്ടി പൊട്ടി പോകുന്നത്, ആ അതിന് മരുന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ പകുതിക്ക് വെച്ച് മുറിഞ്ഞു പോകും. ആ പൊട്ടി പൊട്ടി പോണതിന്
അത് ഇതല്ല, വേറെ മരുന്നുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു മരുന്ന് ഇവിടെ ഉണക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം.
ദേ, ഇതാണ് ആ സാധനം. ഇത് ശരിക്കും പണ്ട് ലാടവൈദ്യന്മാരൊക്കെ കാണിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇത് വെള്ളത്തിലിട്ടത് ആ ചൂടുവെള്ളത്തിലിടുമ്പോൾ ഇത് പച്ചയായിട്ട് വരും.
ചൂടുവെള്ളത്തിലിടണം,
അപ്പോൾ മൃതസഞ്ജീവിനി എന്നൊക്കെ പറഞ്ഞാണ് അന്ന് നമ്മളെ കാണിച്ചുകൊണ്ടിരുന്നത്.
പച്ചയായിട്ട് വരും.
ഇതിൻ്റെ ശരിക്കും പേര് കൽച്ചട എന്നാണ്.
കൽച്ചടങ്ങ്
കല്ല് മറ്റേ വരക്കെട്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലല്ലേ ഉണ്ടാവുന്നത്.
ആ പാ പാറയിലെ തോട് വഴി തോട് വഴികളൊക്കെ ഉണ്ടാവുള്ളൂ.
ആ ഒക്കെ ഉണ്ടാകുന്ന സാധനമാണ്.
കാരണം
ഇതൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പം മരുന്ന് ഐറ്റംസ് ഏതൊക്കെയാണെന്ന് നമ്മളെ കാണിച്ചു തരും. അതിൻ്റെ കൂട്ടും കാര്യങ്ങളൊക്കെ അത് വൈദ്യരുടെ മാത്രം സീക്രട്ടാട്ടോ. ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ, നമുക്കത് വഴിയെ പരിചയപ്പെടാം. അപ്പോൾ അതേ നമ്മുടെ വൈദ്യർ കുറേ അധികം സാധനങ്ങൾ ഇത്തവണ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തൊക്കെയാണ് ഐറ്റംസ്, ഇതിൻ്റെ പേരെന്താണെന്നൊന്നും നമുക്ക് അറിയാവുന്ന സാധനങ്ങൾ കുറച്ചേ ഉള്ളൂ. ഇത് നമുക്ക് ഈ മുക്കുറ്റി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമുക്ക് കണ്ട് പരിചയമുള്ള സാധനങ്ങളുള്ളത്. ബാക്കി ഇതൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊന്നും പേര് നമുക്ക് അങ്ങനെ ക്ലിയർ ആയിട്ട് അറിയത്തില്ല. അപ്പോൾ പുള്ളിയോട് നമുക്ക് ചോദിക്കാം. ഇത് എന്തിനുള്ള, ഇതിൻ്റെ പേരെന്താ?
ഇത് ചെമ്മുള്ളൻ്റെ പോലെ ഇരിക്കുന്ന കളറാണ്. മുള്ളൻ്റെ പീലിയാണ് ഇരിക്കുന്നത്. ഇതിന് ഞങ്ങൾ മുള്ളൻ പീലി എന്നാണ് പറയുന്നത്. മരത്തിലുണ്ടാവുള്ളൂ.
ആ
ഇത് ഒരു ഐറ്റംസ്, ഇതൊരു ഇതെല്ലാം ഒരു ഐറ്റംസാണ് ഈ മൂന്നും. പിന്നെ ഇത് പാറക്കെട്ടിൽ മാത്രം ഉണ്ടാവണ ഒരു ചീര പോലത്തെ ഒരു ചെടിയാണ്.
ഇത് മൂന്ന് ആ ചീര പോലത്തെ ഒരു ഐറ്റം. ആ ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിലും ഇതൊന്നും മരുന്നാന്ന് നമുക്കങ്ങനെ അറിയില്ലല്ലോ.
പിന്നെ ഇത് മരത്തിലുണ്ടാവുന്നതാണ്. ഒരു ഇലയും ഒരു കായും ഉണ്ടാവും ഇതിന്. ഇത് ഭയങ്കര പവറുള്ള മരുന്നാണ്. ഇതിന് കായാണ്,
ഇത് മര മരത്തിൽ മറ്റേ ഞാലി പോലെ ഉണ്ടാവുന്നതാണോ അത്?
ഞാലി പോലെ ഉണ്ടാവില്ല, ഇത് സെറ്റ് സെറ്റായിട്ട് ഉണ്ടാവുള്ളൂ.
അപ്പോൾ അത് വേറെയാണല്ലേ അതേ ഇരിക്കുന്നത്?
അത് ഇത് ഇതൊക്കെ വേറെയാ. ഇത് ഇതിങ്ങനെ തൂങ്ങി തൂങ്ങി താഴത്തേക്ക് ഇറങ്ങി വരുള്ളൂ.
ആ ആ ആ ആ ഇത് ഞാലി പോലെ ഉണ്ടാവുന്നത്.
മരത്തെ പിടിച്ച് മരത്തെ പിടിച്ച് ഇറങ്ങി ഇറങ്ങി വരും. ഇത്
അപ്പോൾ ഇതൊക്കെ എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നൊന്ന് പറയുകയാണെങ്കിൽ.
ഇത് ഇതെല്ലാം നട്ടെല്ലിൻ്റെ പ്രശ്നങ്ങൾക്ക്, ഞരമ്പിൻ്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത് ഈ സാധനങ്ങളെല്ലാം.
ആ
പിന്നെ ഇതിനകത്ത് കുറേ വേറെയും ചേർക്കാനുണ്ട്,
ആ അതൊക്കെ നമ്മുടെ മരുന്നുണ്ടാക്കുന്ന ആളുടെ
വേറെ ഐറ്റംസ് ചേർക്കാനുണ്ട്. പിന്നെ ഈ ഒരു ചെടിയുണ്ട്, ഇത് വെരിക്കോസിന് മരുന്ന് ചെയ്യുമ്പോൾ ഈ സാധനം നിർബന്ധമായിട്ടും വേണം ഈ ചെടി.
ആ ആ
അതും മരത്തിന് മരത്തിലുണ്ടാവുള്ളൂ.
ഈ മു ആ മുക്കുറ്റി നമുക്ക് എല്ലാവർക്കും അത്യാവശ്യം പരിചയമുള്ളതാണ്.
അത് അത് മുക്കുറ്റി. പിന്നെ പിന്നെ ഇതാണ് കൂവ.
ആ കൂവയും മുക്കുറ്റിയൊക്കെ ഒരുവിധപ്പെട്ട ആളുകൾക്ക് അറിയാലോ.
കൂവ എണ്ണ ഉണ്ടാക്കാണ്. ആ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ ആ വെരിക്കോസിൻ്റെ.
ഇത് മുമ്പ് നമ്മളാ കണ്ട ഇതല്ലേ വെരിക്കോസിന്റെ? ആ ആ
ഇത് ഒരു തരം വള്ളിയുടെ വേരാണ് ഇത് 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 വേര്.
ഏത് ആ വെട്ടിയിട്ടിരിക്കുന്നത്? ആ
പിന്നെ ഇത് നിലപ്പനക്കിഴങ്ങ്, നിലപ്പനക്കിഴങ്ങാണിത്.
ഓ നിലപ്പനക്കിഴങ്ങ്.
ഇതാണ് നിലപ്പനക്കിഴങ്ങ് ഒറിജിനൽ. ഇങ്ങനെ അതിന് വേരും തണ്ടും ഒക്കെ വരുള്ളൂ, ഇല വേറെയാണ്.
ആ ഇത് എന്തിനുപയോഗിക്കുന്ന
ഇത് കുഴമ്പുണ്ടാക്കാൻ.
കുഴമ്പ്?
ആ
അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുറേ ഐറ്റംസ് വേറെ അവിടെ നമുക്ക് ഇതൊക്കെ കണ്ടാൽ നമുക്ക് മരുന്നാന്ന് നമുക്ക് അറിയില്ലാത്തതുകൊണ്ട് കണ്ടിട്ടുണ്ടെങ്കിലും നമുക്ക് മരുന്നാണെന്നറിയില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ പല പല അനുപാതത്തിൽ ഉപയോഗിച്ചിട്ടാണ് കുഴമ്പായിട്ടും എണ്ണയായിട്ടും ഒക്കെ നമ്മൾ മരുന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ ദേ ഇവിടെ ചട്ടിക്കകത്തൊരു സാധനം ഉണങ്ങാൻ വെച്ചിട്ടുണ്ടേ. ഇത് കണ്ടോ, ഇതെന്താ വൈദ്യരെ?
അത് പിന്നെ ചണ്ണക്കൂവ ഏറ്റവും ചെറിയ ഐറ്റംസ് ഒരു ചണ്ണക്കൂവ കായാണ്.
ചണക്കൂവയുടെ കായ.
കായ
അതായത് അത് ഏലം പോലെ ഉണ്ടാകുന്ന സാധനമല്ലേ?
ഏലം പോലെ ഉണ്ടാവില്ല, അതിൻ്റെ ഇലയിൽ അടിയിലടിയിൽ തൂങ്ങി തൂങ്ങി ഉണ്ടാവുള്ളൂ, അടിയിൽ ഉണ്ടാവുള്ളൂ.
ഇലയുടെ അടിയിലാണ് ഇതിന്റെ കായ ഉണ്ടാകുന്നത്.
അത് സീസൺ കഴിഞ്ഞു, ഇനി കിട്ടില്ല, സമയം കഴിഞ്ഞു പോയി.
ആ ആ ആ ഇതൊക്കെ എണ്ണയ്ക്ക് ഉപയോഗിക്കുന്നതാണോ?
ഇതൊക്കെ എണ്ണക്കല്ല, അത് അരച്ചിടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ഓക്കെ. അപ്പോൾ ഇതോ ഈ ഇലകൾ?
ഇത് ടോൺസിലിന് യൂസ് ചെയ്യണ ഇലയാണ് മരുന്ന്.
ആ, ടോൺസലിന് ottamooli കൊടുക്കുന്നത്.
ടോൺസ് ottamooli ottamooli പിന്നെ വരില്ല. എനിക്ക് വന്നതാണ്, അത് ഇത് കഴിച്ച് മാറി.
ആ ആ ആ
ഈ അഞ്ചെട്ട് കൊല്ലമായിട്ട് ഇതുവരെയായിട്ടും വന്നില്ല. ഈ വള്ളി മൂത്രത്തെ പൈപ്പ് മൂത്ര സംബന്ധമായ അസുഖങ്ങൾക്കുള്ള മരുന്ന്.
ആ
പിന്നെ അതിൽ ആ ഐറ്റംസ് രണ്ടും ചുമയ്ക്ക് ചേർക്കണ മരുന്നാണ്.
ഓ, ഇത് നമ്മുടെ
എത്ര പഴകിയ ചുമയായാലും നിലക്കാൻ തരം. ആ എത്ര പഴയ ചുമയായാലും മാറും.
നിലക്കാഞ്ഞിരം അല്ലേ? ആ. അതെ, ഇവിടെ കാട്ടുവാഴ എന്ന് പറഞ്ഞ് ഒരു വാഴ പുള്ളി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കല്ലുവാഴയല്ല, ഇത് ശരിക്കും കാട്ടിലുണ്ടാകുന്ന വാഴയാണ്. പക്ഷെ ആ അതിൻ്റെ പഴത്തിനുള്ളിലും കല്ലുണ്ട്.
കല്ലുണ്ട്.
ആ, ഇത് എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ പനിക്ക്.
പനി പനിക്ക് പനിക്ക് കുഞ്ഞു പിള്ളേർക്ക്, ഒരു ആറുമാസം താഴെയുള്ള പിള്ളേർക്ക്, ആറുമാസം താഴെയുള്ള പിള്ളേർക്കാണ് അത് കൊടുക്കണത്.
ആ, ഉള്ള പനിക്ക്. ആ ആ ഉണ്ട്.
രണ്ട് മൂന്ന് തുള്ളി കഴിച്ചാൽ മതി.
ഇത് ഇത് കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു എന്താ പൂച്ചെടിയാന്നാണ് നമുക്ക് തോന്നുള്ളൂ നട്ടു വളർത്തിയേക്കുന്നത്.
പൂച്ചെടി എന്ന ആൾക്കാർക്ക് തോന്നും, പക്ഷെ നല്ല മരുന്നാണത്.
ആ
അത് രാത്രികാല പനിക്ക് മാത്രം, ആ പനിക്കാണ് അത് യൂസ് ചെയ്യണത് കുട്ടികൾക്ക്.
ആ കുട്ടികൾക്കാണോ? ആ.
അവർ ശരിയും.
അപ്പൊ ഇത് കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തോ ഒരു പൂച്ചെടി നട്ടു വെച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് തോന്നുള്ളൂ. പക്ഷെ ഇത് ഇദ്ദേഹം കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടു വെച്ചിരിക്കുന്ന കേട്ടോ.
അത് അത് കാട്ടു പിന്നെ പാറത്തുമ്പി എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞ പേര് നായോമലക്കള എന്ന് പറയും.
നായോമൽ കള.
കള കള അത് ഒരു ഒന്ന് രണ്ടോ ഇലയെടുത്ത് കഴിച്ചാൽ മതി, രോഗം മാറി കിട്ടും.
ആ ഉം. ആ
രോഗം എന്താണെന്ന് പറയുന്നുമില്ല,
ആ അത് നമ്മുടെ ഒരു സീക്രട്ട് ആയിട്ടിരിക്കും.
രോഗം എന്താണെന്ന് ആ രോഗം എന്താണെന്ന് പറയുന്നില്ല.
ഉം.
രണ്ടില കഴിച്ചാൽ മതി
ആ, അപ്പോൾ ഇതൊക്കെ നമ്മൾ കാട്ടിൽ നിന്ന് ഇപ്പോൾ കൊണ്ടുവന്ന് പിടിപ്പിച്ചേക്കുന്ന.
രോഗം മാറാൻ. ആ കാട്ടിൽ നിന്ന്
ഇത് ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇതൊന്നും ഇല്ല അല്ലേ?
ആ അത് തന്നെ എല്ലായിരുന്നു എല്ലായിരുന്നു
ഇല്ലായിരുന്നു. ഈ വാഴയില്ല, ഇതില്ല, ഇതൊക്കെ അന്ന് വളർന്നു വരുന്നേ ഉള്ളൂ.
കാട്ടു വളർന്നു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, അപ്പോൾ ഇത് കണ്ടോ, നമുക്കൊരു മരുന്ന് വൈദ്യം കാണിച്ചു തന്നാട്ടോ. പുതുതായിട്ട് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിൽ ഇതിന് ഇങ്ങനെ കിഴങ്ങുണ്ട് കണ്ടോ. ഇത്രയും ചെറിയ ചെടിയാണെങ്കിലും അതിൻ്റെ അടിയിൽ
അതിൽ അതിൻ്റെ അടിയിൽ എല്ലാ വേരിലും കിഴങ്ങുണ്ടാവും. ആ കിഴങ്ങാണ് നമ്മൾ കഴിക്കുന്നത്.
ആ ആ
അതൊന്നും ചെയ്യാനൊന്ന് തിരുമ്മി കളയുക, അപ്പോൾ തന്നെ ചവച്ച് തന്നാൽ മതി.
ആ ഇതിൻ്റെ ഇതിൻ്റെ പേര്
ഞങ്ങളെ പേര്, അതിന് പേര് തണ്ണിക്കള എന്നാണ് ഞങ്ങൾ പറയുന്നത്. തണ്ണിക്കള.
തണ്ണിക്കള.
ആ രോഗം എന്ത് രോഗമാണെന്ന് നമ്മൾ പറയുന്നില്ല.
ആ തൺ ആ തണ്ണിക്കള എന്നാണ് ഇവരിതിന് പറയുന്നത്. ഇതിന് വേറെ പേര് വല്ലതും ഉണ്ടോന്നോ ഇത് കണ്ടിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അതൊന്ന് പറയണം കേട്ടോ.
അത് തന്നെ. ആ ഇതാണ് പൈൽസിന് ഉപയോഗിക്കുന്ന മരുന്ന്. ഇതിന് കിഴങ്ങാണ്. ഇതൊരു മൂന്ന് മൂന്നര മണിക്കൂർ തീയിൽ വെച്ച് വെന്താൽ മാത്രമേ ഇതിൻ്റെ ഇത് പോവുള്ളൂ, വിഷമൊക്കെ പോവുള്ളൂ. ഈ കിഴങ്ങ് ഒരു മൂന്ന് സ്പൂൺ മരുന്ന് കഴിച്ചാൽ മതി പൈൽസ് മാറാൻ.
ആ
ഒത്തിരി ഒത്തിരി ഒന്നും കഴിക്കണ്ട. പത്തിയുണ്ട്, അതിന് മൂ ഏഴ് ദിവസം ഇത്രയും നോക്കിയാൽ മതി. കിഴങ്ങ് ഒറ്റയ്ക്ക് ഒരു കൂട്ടം മാത്രമേ ഉള്ളൂ പൈൽസിന്.
പൈൽസിന്. ആ ആ ആ
പിന്നെ ഈ കിഴങ്ങ് കുടൽ സംബന്ധമായ അസുഖങ്ങൾക്കാണ് കഴിക്കുന്നത്. കൊച്ചിക്കുവ എന്ന് പറയും. നാടുകളിൽ എല്ലായിടത്തും ഉള്ളതാണ് ഈ സാധനം. ആർക്കും മരുന്നാന്നുള്ളത് അറിയത്തില്ല.
കൊച്ച് കൊച്ചു കൂവാ.
കൊച്ചിക്കുവ കൊച്ചിക്കുവ ആ ആ
ആ ഈ നിൽക്കുന്ന ആ ചെടി ഇത്. അപ്പൊ നമ്മുടെ വൈദ്യരെ ഇവിടെ വീട്ടില് കുറെ എന്താ ചെറുതേന്.
ചെറുതേനൊക്കെ വളർത്തുന്നുണ്ട്.
ആ അതെ.
ഒരു പത്ത് പതിനഞ്ച് രൂപ കൂടുണ്ട് മൊത്തത്തിൽ.
ആ ഓ അപ്പുറം സൈഡ് വരെ ഉണ്ട് ദേ.
അപ്പുറം സൈഡ് വരെയുണ്ട്. നമ്മൾ മരുന്ന് ഉപയോഗിക്കുന്ന ഈ സാധനം പൊട്ടിച്ചെടുക്കും. ആര് വന്ന് ചോദിച്ചാൽ അപ്പം തന്നെ പൊട്ടിച്ച് കാണിച്ചു കൊടുക്കും.
ആ ലൈവ് തേൻ നമ്മൾ ഫ്രഷ് തേൻ കൊടുക്കും ഉള്ള സമയത്താണെങ്കിൽ.
ലൈവ് തേൻ ഫ്രഷ് തേൻ കൊടുക്കും ഉള്ള സമയത്ത്. ഇപ്പം ഇതിൻ്റെ സീസൺ കഴിഞ്ഞിരിക്കുവാണ്.
ആഹാ.
പുറമെ മരുന്ന് തേൻ മേടിക്കാറില്ല. നമ്മൾ
അപ്പൊ ചെറുതേൻ ആവശ്യം പോലെ ഇവിടെ വളർത്തുന്നുണ്ട് കേട്ടോ. അതെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കുമ്പ് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്.
ഏഴെണ്ണം ഇവിടെ ഉണ്ട്, പിന്നെ അപ്പുറമുണ്ട്, പുറത്തുണ്ട്, പിന്നെ അതിലേക്ക് ഉണ്ട്.
ആ അപ്പൊ തേനൊന്നും വേറെ പുറത്തുനിന്ന് നമ്മൾ മേടിച്ച് മായമുള്ളതൊന്നും അല്ല ഉപയോഗിക്കുന്നത്, തേൻ ചേർക്കുന്ന മരുന്നിനൊന്നും.
ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്ത് ഇരിപ്പുണ്ട്.
അതിനകത്ത് ഇട്ട് തിളപ്പിച്ചിട്ടുണ്ട്. അതെടുത്ത് കാണിച്ചാൽ മതി.
അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞില്ലേ ഈ ഇതിന്റെ ഒരു സംഭവം കാണിച്ചു തരാമെന്ന്, കൽച്ചടേൻ്റെ. അപ്പൊ ഇത് ഇതുപോലെ ഉണങ്ങിയിരിക്കുന്നതാണ്. ഇതിലൊരെണ്ണം അത് നമ്മുടെ വൈദ്യുതി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചൂടുവെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് ഇടുക. അപ്പോൾ കുറച്ച് സമയം എടുക്കൂല്ലേ ഇത് വിരിഞ്ഞു വരാൻ?
ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് പിടിക്കും ജീവൻ വരാൻ.
ആ അപ്പൊ നമ്മളിത് വെയിലത്ത് നല്ലപോലെ ഉണങ്ങി വെച്ചേക്കുന്ന സാധനം കേട്ടോ. അത് ഇതുപോലെ ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോൾ അത് നല്ല പച്ചയായിട്ട് വരും, പച്ചപ്പായിട്ട് വരും. ഒരു കുറച്ച് സമയം ഇരിക്കണം, ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കണം. ഉണ്ടോ, അത് മാറി വരുന്നുണ്ട്.
ആ വെള്ള ആ വെള്ളത്തിലേക്ക് വിരലിട്ടാലും പൊള്ളൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ട.
ആ ഓ
തിളച്ച വെള്ളമാണ്. തിളച്ച വെള്ളം ഗ്ലാസ്സിലേക്ക് ഊറ്റിയെടുത്ത് വെച്ചോളൂ. ഇപ്പം തന്നെ ഇപ്പോൾ കൈയിട്ടാലും പൊള്ളൂല.
ആ ഒരു പ്രശ്നമില്ല ഇത് ഇട്ട് കഴിഞ്ഞാൽ.
അത് ഇട്ട് കഴിഞ്ഞാൽ, അത് ഇടാണ്ട് ഇട്ട് കഴിഞ്ഞാൽ പൊള്ളും.
ആ അപ്പോൾ ഇതുപോലെ ഇരുന്ന ഇതുപോലെ ഉണങ്ങിയിരുന്ന കേട്ടോ. ഇത് നമ്മൾ വലിപ്പം ഉള്ളതുകൊണ്ട് നമ്മൾ ആ വെള്ളം തിളപ്പിച്ച കലത്തിലിട്ട് വെച്ചിരുന്നതാണേ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നോക്കി ഇല എല്ലാം വിരിഞ്ഞു വന്നിട്ടുണ്ട്.
വിരിഞ്ഞ് ഇതായി ജീവൻ വന്നു തുടങ്ങി.
ആ
ഏഴെട്ട് വർഷം ഈ സാധനം വീട്ടിൽ തന്നെ ഇരിക്കും, കേടൊന്നും വരില്ല.
ആ ഉണങ്ങി വെച്ചിരുന്ന അങ്ങനെ ഇരുന്നോളും.
ഉണങ്ങി അങ്ങനെ ഇരുന്നോളും.
അത് കഴിഞ്ഞ് വെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോൾ ഇതുപോലെ ആവും.
വെള്ളത്തിട്ട് കഴിയുമ്പോൾ ഇതുപോലെ ആവും. എട്ട് വർഷം കഴിഞ്ഞാലും ആവും.
ആ ആ ഇത് നമ്മൾ ആ ഗ്ലാസ്സിൽ ഇട്ടതാണേ.
ഇതാണ് ഇപ്പം അത് ഇതായി, ഗ്ലാസ്സിലിട്ടാണ് ഇതായി. ഈ വെള്ളത്തിൽ കൈയിട്ടാലും പൊള്ളൊന്നുമില്ല. ചൂടുവെള്ളത്തിൽ ഇതിട്ട് കഴിയുമ്പോൾ എത്ര വലിയ ചൂടായാലും പൊള്ളുകയില്ല.
അപ്പൊ അത് മുക്കിയിട്ട വെള്ളം നമ്മുടെ വൈദ്യുതി
ഇത് കുടിക്കുന്നു ചൂടുവെള്ളമാണ്, തിളച്ച വെള്ളമാണ്, എന്നാലും കുടിക്കാം.
കുടിക്കും കേട്ടോ. ഇതെന്തിനാ? മൂത്രസംബന്ധമായ അസുഖങ്ങൾക്കല്ലേ
മൂത്ര സംബന്ധമായ കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങൾ അവ രോഗങ്ങൾക്കാണ് ഇത് കൂടുതൽ കളിച്ചാടി ഉപയോഗിക്കുന്നത്.
കൽച്ചടന് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മള് നമ്മുടെ വൈദ്യര് കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിരിക്കുന്ന കുറേ മരുന്നുകളൊക്കെ നമ്മൾ കാണിച്ചു. അപ്പോൾ ഇപ്പൊ നമ്മൾ ഇതിൽ കാണിക്കാ ഇനിയും വേറെ കുറേ ഐറ്റംസ് മരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അത് കൊണ്ടുവരുന്നു, ഉണങ്ങുന്നു, ആവശ്യക്കാർക്ക് മരുന്നിന് ആവശ്യമുള്ളതനുസരിച്ച് അതൊക്കെ റെഡിയാക്കുന്നു. അപ്പോൾ നമ്മുടെ വൈദ്യരിന് ഏതൊക്കെ അസുഖങ്ങൾക്ക് മരുന്ന് കൊടുക്കുന്നുണ്ടെന്ന് നമ്മുടെ വൈദ്യര് തന്നെ പറയും കേട്ടോ.
വാതപ്പരുവിന് ഉള്ളി കഴിക്കണ മരുന്ന് കൊടുക്കും. പിന്നെ പൊട്ടിക്കാനുള്ള മരുന്നുണ്ട് വാതപ്പരു. പിന്നെ മുറിവ് താത്താനുള്ള മരുന്നുണ്ട്, വാതപ്പരുവിൻ്റെ ഇത് എല്ലാം ഉണ്ട്. പിന്നെ ഡിസ്ക് തേയ്മാനം, പിന്നെ നടുവ് വേദന, നടുവിന് ഡിസ്ക് കംപ്ലൈൻ്റ് ഉള്ളവർക്ക്, പിന്നെ ഞരമ്പിൻ്റെ പ്രശ്നമുള്ളവർക്ക്, പിന്നെ തലവേദന, പിന്നെ താരൻ, മുടി കൊഴിച്ചിൽ, പിന്നെ മുടി വളരാനുള്ള എണ്ണ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കുഞ്ഞു പിള്ളേർക്ക് ശരീരത്തിൽ തേച്ച് കുളിക്കുന്ന ഒരു സൈസ് എണ്ണ ഉണ്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ടോൺസിലിനുള്ള മരുന്നുണ്ട്. പിന്നെ ശരീരത്തിലുണ്ടാകുന്ന നീരുകൾക്ക്, പിന്നെ വെരിക്കോസ് വെയിൻ, വെരിക്കോസ് വെയിൻ ഉള്ളിൽ കഴിക്കുന്നുണ്ട്, പുറത്ത് പുരട്ടണ മരുന്നുണ്ട്. പിന്നെ മൂത്രത്തിൽ പഴുപ്പ്, മൂത്രത്തിൽ കല്ല്, അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്, മരുന്ന് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്തരം അസുഖങ്ങൾക്കൊക്കെ നമ്മുടെ വൈദ്യർ മരുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ആശുപത്രിയിലൊക്കെ പോയി ഡിസ്കിന് കംപ്ലൈൻ്റ് ഒക്കെ ഉള്ള ആളുകൾ, അങ്ങനെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് മരുന്ന് കൊടുത്ത് ഒന്ന് രണ്ട് പേര് നമ്മുടെ അറിവിൽ നമ്മുടെ അടുത്ത് തന്നെ ഉള്ളവരൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അവർ ഇപ്പോൾ അത്യാവശ്യം നടക്കാനുള്ളൊരു സിറ്റുവേഷനിലൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം തിരുമ്മും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇവർ ഒന്ന് രണ്ട് പേര് കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഈ മുട്ടിനൊക്കെ വരുന്ന ആ, നീർക്കെട്ട് അങ്ങനെയുള്ള ഇതൊക്കെ തിരുമ്മി റെഡിയാക്കും. അപ്പോൾ ഈ വക അസുഖങ്ങളുമായിട്ട് ബ- ആ, ബുദ്ധിമുട്ടുന്ന ആളുകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഈ വക അസുഖങ്ങളുമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ആ, വൈദ്യരുമായിട്ട് ബന്ധപ്പെടുക. വൈദ്യരുടെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആ, അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ അസുഖങ്ങളുമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.